കേന്ദ്രത്തിൽ മൂന്നാമതും സർക്കാർ രൂപീകരിച്ച narendramodiയെ പുകഴ്ത്തിയും പിണറായി സർക്കാരിനെ വിമർശിച്ചും മുതിർന്ന സി പി ഐ എം നേതാവ് g sudhakaran രംഗത്തെത്തി. narendramodi ശക്തനായ ഭരണാധികാരിയാണ്. കാരണം bjpയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളില്ല. കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് അഴിമതിയിൽ മുങ്ങിയ ഭരണമായിരുന്നു നടന്നത്. നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരും. കേന്ദ്രമന്ത്രിമാർക്കെതിരെ വ്യക്തിപരമായി അഴിമതി ആരോപണങ്ങളില്ല. ഏത് പാർട്ടിയായാലും ലീഡർഷിപ്പ് പ്രധാനമാണെന്നും g sudhakaran വ്യക്തമാക്കി. അതേസമയം ഒന്നാം പിണറായി സർക്കാരും എല്ലാ വകുപ്പുകളും മികച്ചതായിരുന്നു. ആ സർക്കാരിന്റെ പേരിലാണ് പുതിയ സർക്കാർ നിലവിൽ വന്നത്. എന്നാൽ ആ വികസന നേട്ടങ്ങൾ ഇപ്പോൾ ഒരു എം എൽ എയും പറയുന്നില്ല. രണ്ടാം പിണറായി സർക്കാരിന് വികസന നേട്ടങ്ങളേയില്ല. രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് പലർക്കും വിമർശനമുണ്ടായിരുന്നു. അതോടൊപ്പം സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നൽകണമായിരുന്നു. കാരണം മത്സരിച്ച് കഷ്ടപ്പെട്ടാണ് സുരേഷ് ഗോപി അധികാരത്തിലെത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ സി പി ഐ എം കോട്ടകളിൽ വിള്ളലുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയെടുത്ത സ്ഥലങ്ങളിൽ പോലും കമ്മ്യൂണിസ്റ്റ് മൂന്നാമതായി. പുന്നപ്ര വയലാറിന്റെ സ്മാരകം നിൽക്കുന്നിടത്ത് പോലും സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഈ പ്രദേശങ്ങളിൽ നേതൃത്വം കൊടുത്തവരാണ് ഇതിനെല്ലാം കാരണം. നേതാക്കൾക്ക് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാൻ കഴിയില്ല എന്നും g sudhakaran തുറന്നടിച്ചു. വോട്ട് ചോർന്നത് ചരിത്രത്തിൽ ആദ്യമാണ്. കെ കെ ശൈലജ എവിടെ നിന്നാലും ജയിക്കുമെന്ന് ആരാണ് പറഞ്ഞത്? എവിടെ നിന്നാലും ജയിക്കുമെന്ന് പറയുന്നത് മാധ്യമങ്ങളാണ്. ശൈലജയെ മാധ്യമങ്ങൾ മാത്രമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അവർ മുന്നേയും തോറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രസ്താവനയോട് താൻ വിശ്വസിക്കുന്നില്ല എന്നും g sudhakaran വ്യക്തമാക്കി. ഒരാൾ വിചാരിച്ചാൽ എല്ലാവരെയും അടക്കി നിർത്താൻ കഴിയില്ല. മറ്റുള്ളവർ പേടിച്ച് മിണ്ടാതിരിക്കുന്നത് എന്തിനാണ്? സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ അതൃപ്തിയുണ്ടെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.